നമ്മുടെ സങ്കടവും സന്തോഷവുമെല്ലാം മറ്റുള്ളവരോട് പങ്കുവയ്ക്കേണ്ട ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മുടെ വികാരങ്ങൾ, അതായത് നമ്മൾ പ്രകടിപ്പിക്കുന്നില്ലേ, നമ്മൾ അവരോട് ചെന്ന് പറയുന്ന ഈ സങ്കടവും സന്തോഷമൊക്കെ അവരെങ്ങനെയായിരിക്കും എടുക്കുന്നത്? നമ്മുടെ ഒരു സങ്കടം കേൾക്കുമ്പോൾ അവർ ചിലപ്പോൾ അതൊരു തമാശ രൂപേണയായിരിക്കും അവർ കേൾക്കുന്നത്. അവർക്കതിൽ യാതൊരു വിഷമവും തട്ടാൻ പോകുന്നില്ല. ചിലരാണെങ്കിലോ പുറമേ നമ്മളൊരു സങ്കടം പറയുമ്പോൾ പുറമേ ചിലപ്പോൾ അവർ സങ്കടപ്പെടുന്നത് പോലെ അഭിനയിച്ചേക്കാം, പക്ഷെ ഉള്ളിൽ ചിലപ്പോൾ ആനന്ദിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്നതും. അതൊന്നും ആരും ആരിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സന്തോഷം അവർക്കെപ്പോഴും ദുഃഖം തന്നെയായിരിക്കും. നമ്മുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നവർ വളരെ ചുരുക്കം പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നമ്മുടെ ഹൃദയത്തിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ചിലപ്പോൾ നമ്മുടെ അമ്മയാകാം, അല്ലെങ്കിൽ അച്ഛനാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഭാര്യയോ നമ്മുടെ ഭർത്താവോ ആകാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളാകാം. അത്രയും പേര് മാത്രമായിരിക്കും ചിലപ്പോൾ നമ്മുടെ സന്തോഷങ്ങളിൽ ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ വികാരങ്ങൾ, അതായത് നമ്മുടെ സന്തോഷവും സങ്കടവും ഒന്നും നമ്മൾ ചെന്ന് എല്ലാവരോടും പങ്കുവയ്ക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.